ആശുപത്രി സൗന്ദര്യവൽക്കരണ പദ്ധതിയുമായി ഇളമ്പച്ചി ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് വിദ്യാർത്ഥികൾ രംഗത്ത്. തൃക്കരിപ്പൂരിലെ മാതൃകാ ഹോമിയോ ഡിസ്പെൻസറിയിലാണ് ഇവർ പൂന്തോട്ടമൊരുക്കി സൗന്ദര്യവൽക്കരിക്കുന്നത്.
This news sponsored by
Boby Chemmanur International Jewellers.
ഇളമ്പച്ചിയിലെ ഗുരു ചന്തുപണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇളമ്പച്ചിയിലെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് സർക്കാർ മാതൃകാ ഹോമിയോ ഡിസ്പെൻസറി സൗന്ദര്യവൽക്കരിക്കുന്നത്. ആശുപത്രി കോമ്പൗണ്ടിനകത്ത് വിപുലമായ പൂന്തോട്ടമൊരുക്കിയാണ് ഇവർ സൗന്ദര്യവൽക്കരണത്തിന് തുടക്കമിട്ടത്. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയത്തിന്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെ എൻ.എസ്.എസിന്റെ പ്രവർത്തനം ഇവിടെ PTA president നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, സ്നേഹവീടടക്കമുള്ള ഏറ്റവും മാതൃകാപരമായ ഈ നാടിന്റെ എല്ലാ വിഭാഗവും ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവർത്തനമാണ്. വിദ്യാലയങ്ങൾക്ക് അപ്പുറം നിന്നുകൊണ്ട് ഇവിടെ എൻ.എസ്.എസിന്റെ ടീച്ചർ പറഞ്ഞതുപോലെ ഒരു എൻ.എസ്.എസ് എന്തായിരിക്കണം, ഒരു എൻ.എസ്.എസ് വിദ്യാർത്ഥി എന്തായിരിക്കണം, അവരുടെ ലക്ഷ്യം സാമൂഹിക പ്രതിബദ്ധതയും അതോടൊപ്പം തന്നെ
PTA president K P Kamalakshan അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson M Sauda, government homeo dispensary medical officer doctor Sujaya Nair, principal in charge Muhammad Akram തുടങ്ങിയവർ സംസാരിച്ചു. എൻ.എസ്.എസ് പ്രോഗ്രാം കോർഡിനേറ്റർ എൻ വി കീർത്തന പദ്ധതി വിശദീകരണം നടത്തി. എൻ.എസ്.എസ് വളണ്ടിയർമാരായ അഭിനവ് രാജ് സ്വാഗതവും ഹൃദ്യ സതീഷ് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.